പന്ത്രണ്ട് മണിയുടെ അലാറം ക്ലോക്കിൽ നിന്നും കേട്ടു തുടങ്ങി. പെട്ടെന്ന് അവന്റെ കാലിൽ പിടിച്ചാരോ വലിക്കുന്നത് പോലെ തോന്നി. അവന്റെ നെഞ്ചിടിപ്പിന്റെ വേഗത കൂടി വന്നു. അവൻ ബെഡിൽ നിന്നും ചാടി എണീറ്റു. അലറി വിളിച്ചുകൊണ്ടവൻ ലൈറ്റിട്ടു. വാതിൽ തുറന്നാണ് കിടക്കുന്നത്. അടച്ചു കുറ്റിയിട്ട വാതിൽ എങ്ങനെ തുറന്നുവെന്നറിയാതെ അവൻ നെഞ്ചിടിപ്പോടെ വീണ്ടും പോയി കിടന്നു. എങ്ങനെയോ കിടന്ന് നേരം വെളുപ്പിച്ചു. രാവിലെ തന്നെ ഡോക്ടറെ പോയി കണ്ട് വിവരം ധരിപ്പിച്ചു. പക്ഷേ ഡോക്ടർ ഉറക്ക ഗുളിക തന്നത് മനസ്സിന്റെ തോന്നലുകളിൽ നിന്നും മാറി സുഖമായി ഉറങ്ങാനാണത്രേ. ഈ ഗുളിക കഴിച്ചു കിടന്നാൽ ചുറ്റുമുള്ളതൊന്നും അറിയാൻ പോകുന്നില്ലെന്ന് ഡോക്ടർ വാദിച്ചു. എന്നിട്ടും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായെങ്കിൽ ഇത് മനസ്സിന്റെ വെറും തോന്നലല്ല, നിഗൂഢമായ മറ്റെന്തോ ഉണ്ട്. ഒരു ഡോക്ടർ എന്ന നിലയിൽ ശാസ്ത്രീയമായ വശങ്ങൾ മാത്രമേ തനിക്ക് പറഞ്ഞു തരാൻ കഴിയൂ. അതുകൊണ്ട് ഈ പ്രശ്നത്തിന്റെ പരിഹാരം കാണാനുമാവില്ല. താനൊരു കാര്യം ചെയ്യ്, ഞാനൊരാളെ പരിചയപ്പെടുത്തി തരാം. അദ്ദേഹത്തെ പോയി കണ്ടോളൂ, വേണ്ടത് ചെയ്യും. ഇത്രയും പറഞ്ഞ് ഡോക്ടർ റൗണ്ട്സിനിറങ്ങി. ഡോക്ടർ പോകുന്നത് നോക്കി അരുൺ നിശ്ചലനായി നിന്നു. പെട്ടെന്നെന്തോ ഓർത്തതുപോലെ നിന്നു. എന്നിട്ട് തിരിഞ്ഞ് അവനോട് പറഞ്ഞു, ഇന്ന് തന്നെ പോയി കാണണം. അരുൺ തലയാട്ടി. ഉച്ച തിരിഞ്ഞ് അവൻ ഡോക്ടർ പറഞ്ഞ ആളെ കാണാനായി ഇറങ്ങി. കാടിന് നടുവിലെ മനയിലാണ് താമസം. ഒരു ഭ്രാന്തനെ പോലെ തോന്നിക്കുന്ന രൂപം. അവൻ തന്റെ അനുഭവം പറഞ്ഞ ഉടൻ അയാൾ പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി.